ചെറവല്ലൂരിനെയും പെരുമ്പടപ്പിനെയും ബന്ധിപ്പിക്കുന്ന ചെറവല്ലൂർ ബണ്ട് റോഡിന്റെ നിർമ്മാണത്തിൽ അപാകതകൾ ചൂണ്ടിക്കാട്ടി പെരുമ്പടപ്പ് പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും രംഗത്ത്. പണി പൂർത്തിയായ ഭാഗത്ത് കല്ലുകൾ തമ്മിൽ വലിയ അകലമുണ്ടെന്നും ഭാവിയിൽ ഇത് അപകടാവസ്ഥയിലാവുമെന്നും അശാസ്ത്രീയമായ നിർമ്മാണമാണ് നടക്കുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഇതിനൊരു പരിഹാരം ഉടനെ ഉണ്ടാവണമെന്നും മെമ്പർമാരും ആവശ്യപ്പെട്ടു. സർക്കാർ വിഹിതം ഉപയോഗപ്പെടുത്തി പി ഡബ്ല്യു ഡി വിഭാഗം ഏറ്റെടുത്ത് നിർമ്മിക്കുന്ന ചെറവല്ലൂർ ബണ്ട് അപകടാവസ്ഥയിലാണ് നിർമ്മിക്കുന്നതെന്ന ആരോപണവുമായാണ് പെരുമ്പടപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാർ രംഗത്തെത്തിയിരിക്കുന്നത്. നിലവിൽ നാട്ടുകാർ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യം ഗൗരവതരമാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ചെറവല്ലൂർ ബണ്ട് സർക്കാർ വിഹിതം ഉപയോഗിച്ചാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പി ഡബ്ല്യു ഡി റോഡ് വിഭാഗമാണ് ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. എന്നാൽ ഈ നിർമ്മാണ പ്രവൃത്തി പരിസരവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ട് അന്വേഷിച്ചപ്പോൾ പല ഭാഗത്തും കൃത്യമായ രീതിയിൽ പണി നടക്കുന്നില്ല. അതേമാതിരി കരിങ്കല്ല് പാക്കിങ് വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വിവരം ബന്ധപ്പെട്ട ആൾക്കാരെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ യ- യഥാസമയം അവർ ഇവിടെ എത്തുകയും ആ പ്രദേശം പരിശോധിച്ചുകൊണ്ട് അവിടെ അടിയന്തരമായിട്ട് അവർ പാക്ക് ചെയ്തു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പൊന്നാനി കോളിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പെരുമ്പടപ്പ് പഞ്ചായത്തിലെ ഏഴ് എട്ട് വാർഡുകളിലുള്ള ചെറവല്ലൂർ, ആമയം മേഖലകളിലുള്ളവർക്ക് പെരുമ്പടപ്പിലേക്ക് സഞ്ചരിക്കാനാണ് പൊതുമരാമത്ത് വകുപ്പിലെ റോഡ്സ് ആൻഡ് ബ്രിഡ്ജ് നൂനക്കടവ് പാടശേഖരത്തോട് ചേർന്ന് റോഡും പാലവും നിർമ്മിക്കുന്നത്. എന്നാൽ പല ഭാഗത്തും കൃത്യമായ രീതിയിൽ പണി നടക്കുന്നില്ലെന്നും അശാസ്ത്രീയമായ നിർമ്മാണമാണ് നടക്കുന്നതെന്നും ഇവർ ആരോപിച്ചു.
ഒരുപാട് പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ബണ്ട് കം റോഡാണിത്. കാർഷിക മേഖലക്ക് മാത്രമല്ല, ഈ രണ്ട് പഞ്ചായത്തുകൾ, രണ്ട് മൂന്ന് പഞ്ചായത്തുകളെ ബന്ധിക്കുക, അങ്ങനെ ഒട്ടനവധി പുരോഗമന പ്രവർത്തനങ്ങൾക്ക് ഈ ഇതുവഴി വഴിവെക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയുള്ളത്. പക്ഷേ ഇതിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയത ഞങ്ങളിപ്പോ ഒന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ മറ്റേ പി ഡബ്ല്യുഡിനെ വിളിച്ചു. ഒരു സമയത്ത് പോലും അവര് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താനോ ഒന്നും വരുന്നില്ല എന്നാണ് ഇവിടുത്തെ പരിസരവാസികളോട് പറഞ്ഞപ്പോൾ മനസ്സിലാവുന്നത്. ഇപ്പോ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ അയിരൂർ പ്രദേശത്തുള്ള ആനറ കുളം ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നത് പൂർണ്ണമായി തകർന്ന ഒരവസ്ഥയിൽ നമ്മളത് കണ്ടതാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഇത്തരം അശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിന്റെ പിന്നില് ഇപ്പൊ ഭരിക്കുന്ന ആളുകൾക്ക് അതിന്റെ പിന്നിൽ പ്രത്യേകിച്ച് താല്പര്യമുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്.
കല്ലുകൾ തമ്മിൽ വലിയ അകലമുണ്ടെന്നും ബന്ധപ്പെട്ട അധികാരികൾ ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുന്നില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും ആരോപിച്ചു. ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. വൈസ് പ്രസിഡന്റ് ഷംസിയ, പൊറാടൻ കുഞ്ഞുമോൻ, മറ്റു മെമ്പർമാരും പ്രസിഡന്റിനൊപ്പം ഉണ്ടായിരുന്നു. N C V news, Maranchery.